മച്ചന്മാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം elanad sujith. നമ്മൾ ഡോഗ്സിനെയും ക്യാറ്റിനെയും എല്ലാം നമ്മൾ വിവിധ ജില്ലകളിലേക്കായിട്ട് നമ്മൾ ഓരോ ദിവസം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വിത്ത് KCA certificate ഉള്ള പപ്പീസാണ്, റോട്ട് വീലർ. ഇതിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ നമ്മുടെ സ്വന്തം നാടായ എളനാട്ടിൽ നിന്നും കൊല്ലം കരുനാഗപ്പള്ളിയിലോട്ട് ഒരു പപ്പീനെ കയറ്റി വിട്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ കാര്യങ്ങളാണ് ഇപ്പം ഇന്ന് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നതെന്നാണ്. നമ്മളിപ്പോൾ ഇന്നലെ ഒരു ടീം, കൊല്ലത്തുള്ള ടീം എന്നെ വിളിച്ചു, പപ്പി ഉണ്ടോ റോട്ട് വീലർ ഉണ്ടോ ചോദിച്ചു. അപ്പോൾ വിത്ത് KCA certificate ആണ് നമ്മുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പം തന്നെ അവർ നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്തപ്പോൾ തന്നെ നമ്മൾ പപ്പീനെ നമ്മൾ വണ്ടി ഏൽപ്പിച്ചു. മല്ലനും മഹാദേവനും പറഞ്ഞിട്ടുള്ള നമ്മുടെ സ്ഥിരം ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്ന വണ്ടിയിലാണ് നമ്മളിത് കയറ്റി വിട്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ഏതാണ് പപ്പി കൊണ്ട് പറഞ്ഞപ്പോൾ മെയിൽ പപ്പിയാണെന്ന് പറഞ്ഞു. ഉള്ളതിൽ നല്ല ടോപ്പ് ക്വാളിറ്റി, അതിലുള്ളതിൽ നല്ല കുട്ടി തിരഞ്ഞെടുത്ത് നമ്മൾ കൊടുത്തു. ഫാദറും മദറൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സർട്ടിഫിക്കറ്റ് ഉള്ള പപ്പീസാണ്. അതേപോലെ പപ്പീസും നല്ല ക്വാളിറ്റിയുള്ള പപ്പീസാണ്. അപ്പോൾ നമ്മളിത് ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊടുത്ത് കൊല്ലം കരുനാഗപ്പള്ളിക്കാണ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ പപ്പീസിനെ നിങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നിട്ട് പെട്ടെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ നമ്പറിലോട്ട് വിളിക്കുക. കേരളത്തിൻ്റെ ഒരുവിധം എല്ലാ ജില്ലകൾക്കും നമ്മൾ എത്തിച്ചു തരും കേട്ടോ. ഇപ്പം നമ്മൾ പുതിയതായിട്ട് തമിഴ്നാട്ടിലെ ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലേക്കും നമ്മൾ പപ്പീസിനെ എത്തിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥിരം ഞാൻ കൊടുക്കുന്നത് വാണിയമ്പാറ നമ്മുടെ NH വന്നിട്ടാണ് നമ്മൾ മേടിക്കുന്നതും കൊടുക്കുന്നതും എല്ലാം. അപ്പോൾ അതിൻ്റെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എങ്ങനെയാണ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഒരു കൊച്ചു വീഡിയോ ആണ് നമ്മളിപ്പോൾ ഈ നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ ഇട്ട് തരുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുക. ഇനി നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത്, ഇനി ഇതിൽ ബാലൻസ് പപ്പീസും കിടക്കുന്നുണ്ട് വിത്ത് KCA certificate ഉള്ള പപ്പീസ്. ആവശ്യക്കാർക്ക് വിളിക്കാം. ദാ ഇപ്പം നമ്മുടെ വീഡിയോ, അതായത് മുന്നത്തെ ഒരു വീഡിയോ കണ്ടിട്ട് അതിലത്തെ ഒരു ഫീമെയിൽ പപ്പീനെ ഒരു ടീം, അതും തമിഴ്നാട്ടിലോട്ടാണ് ഒരു ടീം വിളിച്ച് ബുക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ദാ എത്തണ സ്ഥലമാണ് ഇവിടെ ഈ NH, അതായത് ഈ കാണുന്ന മെയിൻ NHലാണ് നമ്മൾ പപ്പീസിനെ, എല്ലാ പപ്പീസിനെയും നമ്മൾ കയറ്റി വിടാറുള്ളത് കേട്ടോ. അപ്പോൾ സേഫായിട്ട് നമ്മൾ ദാ ഈ മെയിൽ പപ്പീനെ നമ്മൾ സേഫായിട്ട് ഇന്നലെ ബുക്ക് ചെയ്ത പയ്യനെ നമ്മൾ കയറ്റി വിടുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണിത്. അതേപോലെ നമ്മൾ വിത്ത് KCA certificate ഉണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മൾ വണ്ടിയിൽ നിന്ന് എടുത്തിട്ട് ഈ ഡ്രൈവറുടെ കയ്യിൽ കറക്റ്റാക്കി ഏൽപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സേഫായിട്ട് അവരവിടെ നിന്ന് മേടിക്കാനും പറഞ്ഞിട്ടുണ്ട്. ഡ്രൈവർ ചിലപ്പോൾ മറക്കും. അപ്പോൾ നമ്മൾ ആരാണോ മേടിക്കുന്നത്, പപ്പീനെ ആരാണോ മേടിക്കുന്നത്, സർട്ടിഫിക്കറ്റൊക്കെ ചോദിച്ച് മേടിക്കുക അവരുടെ കയ്യിൽ നിന്ന്. ഡ്രൈവർമാർ മറന്നാലും നമ്മുടെ ആവശ്യമാണ്, നമ്മൾ മേടിക്കണ പപ്പിയാണ്, അപ്പോൾ നമ്മുടെ ആവശ്യമാണ്. അപ്പോൾ ഇതേപോലെ പപ്പീസിൻ്റെ സർട്ടിഫിക്കറ്റ് കയ്യോടെ കൂടി മേടിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കൊച്ചു വീഡിയോ ഞാൻ എടുത്തിട്ടതാണ്. ഇനി പല ആളുകളും ചോദിക്കാറുണ്ട്, ചേട്ടാ എങ്ങനെയാണ് നമ്മൾ പപ്പീനെ കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അഡ്വാൻസ് ഇട്ട് പൈസ അയച്ചു കഴിഞ്ഞാൽ പപ്പീനെ എങ്ങനെ ഞങ്ങളുടെ കയ്യിൽ കിട്ടുക, നിങ്ങളെ എങ്ങനെയാണ് നമുക്ക് വിശ്വാസം എങ്ങനെയാണ് കിട്ടുക, അങ്ങനെയൊക്കെ പല ആളുകളും പറയാറുണ്ട്. അപ്പോൾ ഞാനൊരു കൊച്ചു വീഡിയോ ആക്കിയിട്ട് എല്ലാ പപ്പീനെ കൊടുക്കുന്നതും വീഡിയോ ആക്കി ഇടാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പരമാവധി എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ വീഡിയോസ് ഓരോ പപ്പീനെ കൊടുക്കുന്ന വീഡിയോസ് എടുത്തിട്ട് ഞാൻ യൂട്യൂബ് ചാനലിൽ ഇടാറുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ KCA certificate കേട്ടോ. അതായത് ഈ റോട്ട് വീലറിൻ്റെ പപ്പിയുടെ സർട്ടിഫിക്കറ്റാണ് ഇത്. ഇതും കയ്യോടെ അവരുടെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പം അത്രയും ഉത്തരവാദിത്തമുള്ള വണ്ടിയാണ് നമ്മുടെ മല്ലനും മഹാദേവനും. ഇതുവരെ നമ്മുടെ അടുത്ത് നല്ല സർവീസാണ് അവർ ചെയ്തിരിക്കുന്നതും. അപ്പോൾ ഇതേപോലെ ഉത്തരവാദിത്തമുള്ള വണ്ടിയിൽ നമ്മൾ കറക്റ്റാക്കി കയറ്റിവിടും. അവരുടെ അതായത് ഇവിടുന്ന് പപ്പീനെ കയറ്റുമ്പോൾ ഫോൺ നമ്പറും കാര്യങ്ങളും കസ്റ്റമറുടെ നമ്പറും കാര്യങ്ങളും എല്ലാം ഞാൻ കൊടുക്കും. അതേപോലെ.